മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പാർട്ട് ത്രീ. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം മോഹൻലാൽ. അൻപത്തി അഞ്ചാമത്തെ പുരസ്കാരമാണ് മോഹൻലാലിന് ലഭിച്ചത്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. രണ്ട്, രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കുടുംബ കോടതി പ്രവർത്തനമാരംഭിച്ചത് എവിടെ? ഉത്തരം ശാസ്താംകോട്ട, കൊല്ലം. മൂന്ന്, ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം മിഥുൻ മൻഹാസ്. നാല്, മാധവിക്കുട്ടി കടലിന്റെ നിറങ്ങൾ എന്ന ജീവചരിത്രം രചിച്ചത് ആര്? ഉത്തരം ഡോക്ടർ കെ ആശ. അഞ്ച്, ജി സെവനിൽ പാലസ്തീനെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യങ്ങളായി മാറിയത് ആരെല്ലാം? ഉത്തരം ബ്രിട്ടൻ, കാനഡ എന്നിവർ. ആറ്, തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് അടുത്തിടെ പ്രതിമാസം ആയിരം രൂപ അലവൻസ് പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? ഉത്തരം ബീഹാർ. ഏഴ്, ഇന്ത്യയിലെ പുതുക്കിയ ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി പ്രാബല്യത്തിൽ വന്നത് എന്നു മുതൽ? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട്. എട്ട്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ വനിതാ താരത്തിന്റെ വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് സ്വന്തം പേരിൽ ആക്കിയതാര്? ഉത്തരം സ്മൃതി മന്ദാന.
ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ടോക്കിയോയിൽ വെച്ച് നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് മെഡൽ ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യമേത്? ഉത്തരം അമേരിക്ക. പത്ത്, ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി ഇന്ത്യയിലെത്തിച്ച വാഹനങ്ങൾ കണ്ടെടുക്കുന്നതിന് കസ്റ്റംസ് സംഘം നടത്തിയ ഓപ്പറേഷന്റെ പേരെന്ത്? ഉത്തരം ഓപ്പറേഷൻ നുംഖോർ. പതിനൊന്ന്, കേരള ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ വിശേഷങ്ങളുമായി ഇറങ്ങുന്ന മാസിക ഏത്? ഉത്തരം രാജ്ഹംസം. പന്ത്രണ്ട്, മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബാലൺദ്യോർ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം ഒസുമാനെ ഡെംബലെ, ഫ്രാൻസ്. പതിമൂന്ന്, മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബാലൺദ്യോർ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം എയ്റ്റാന ബോൺമാറ്റി, സ്പെയിൻ. പതിനാല്, ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്തതാരെ? ഉത്തരം വിവേക് ഗുപ്ത. പതിനഞ്ച്, സുബ്രതോ കപ്പ് അന്താരാഷ്ട്ര സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിൽ കിരീടം നേടുന്ന ആദ്യ കേരള ടീമായതാര്? ഉത്തരം Kozhikode Farook higher secondary school. പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സെറികൾച്ചറിനുള്ള മികച്ച സംസ്ഥാന അവാർഡ് ലഭിച്ചത് ഏത് സംസ്ഥാനത്തിന്? ഉത്തരം ആന്ധ്രാപ്രദേശ്. പതിനേഴ്, ആറു പതിറ്റാണ്ടിലേറെ നീണ്ട സേവനം അവസാനിപ്പിച്ച ഇന്ത്യയുടെ പോർ വിമാനം ഏത്? ഉത്തരം മിഗ് ട്വന്റി വൺ.
പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പാരാ അത്ലറ്റിക്സിന്റെ വേദി എവിടെയാണ്? ഉത്തരം ഡൽഹി. പത്തൊൻപത്, സാഫ് അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഫൈനലിൽ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി. ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സൂപ്പർ ലീഗ് കേരളയുടെ ഔദ്യോഗിക പന്തിന്റെ പേരെന്ത്? ഉത്തരം സാഹോ. ഇരുപത്തിയൊന്ന്, അന്താരാഷ്ട്ര പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ ആര്? ഉത്തരം അർഷ്ദീപ് സിംഗ്. ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീട ജേതാക്കൾ ആര്? ഉത്തരം ഇന്ത്യ. ഫൈനലിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. ഫൈനലിലെ താരമായത് തിലക് വർമ്മ. ടൂർണമെന്റിലെ താരം അഭിഷേക് ശർമ്മ. Indian captain Suryakumar Yadav. ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യങ്ങളേവ? ഉത്തരം ഇന്ത്യയും ശ്രീലങ്കയും. ശ്രേയ ഘോഷാൽ ആലപിച്ച ബ്രിങ് it home എന്നതാണ് വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഔദ്യോഗിക ഗാനം. ഇരുപത്തിനാല്, Indo Tibetan border police director ജനറലായി നിയമിതനായത് ആര്? ഉത്തരം പ്രവീൺ കുമാർ. ഇരുപത്തിയഞ്ച്, പ്രവാസി മലയാളികൾക്കായി നോർക്ക റൂട്ട്സ് ആരംഭിച്ച ഇൻഷുറൻസ് പദ്ധതി ഏത്? ഉത്തരം നോർക്ക കെയർ. ഇരുപത്തിയാറ്, സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരത്തിന് അർഹനായ മലയാളി ആര്?
ഉത്തരം കെ ജെ യേശുദാസ്. ഇരുപത്തിയേഴ്. അന്താരാഷ്ട്ര നാണയനിധിയുടെ ആദ്യ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായി നിയമിതനാകുന്നത് ആര്? ഉത്തരം ഡാനിയേൽ കാറ്റ്സ്. ഇരുപത്തിയെട്ട്. വിദേശ രാജ്യങ്ങളിലെ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി കെ വിസ എന്ന പേരിൽ പുതിയ വിസ ആരംഭിച്ച രാജ്യമേത്? ഉത്തരം ചൈന. ഇരുപത്തിയൊൻപത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ United Nations Environmental Programme Young Champions of the Earth പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി ആര്? ഉത്തരം ജിനാലി മോദി. മുപ്പത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി സഹമിത്ര ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടം ഏത്? ഉത്തരം കോഴിക്കോട്. മുപ്പത്തിയൊന്ന്. സോയിലിഫിക്കേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് താർ മരുഭൂമിയിൽ ആദ്യമായി ഗോതമ്പ് കൃഷി പരീക്ഷണം നടത്തി വിജയിച്ച സ്ഥാപനം ഏത്? ഉത്തരം സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാൻ. മുപ്പത്തിരണ്ട്. Reserve Bank of India deputy ഗവർണറായി നിയമിതനായത് ആര്? ഉത്തരം ഗിരീഷ് ചന്ദ്ര മുർമു. മുപ്പത്തിമൂന്ന്. ഇന്ത്യയുടെ അറ്റോർണി ജനറലായി വീണ്ടും നിയമിതനായത് ആര്? ഉത്തരം ആർ വെങ്കിട്ടരമണി. മുപ്പത്തിനാല്. ഭ്രമണപഥത്തിലുള്ള സ്വന്തം ഉപഗ്രഹങ്ങളെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ബോഡിഗാർഡ് ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്ന രാജ്യമേത്? ഉത്തരം ഇന്ത്യ.
മുപ്പത്തിയഞ്ച്. രാജ്യത്തെ ആദ്യ സ്വകാര്യ ഉപഗ്രഹാധിഷ്ഠിത ഗതി നിർണയ സംവിധാനം നിർമ്മിക്കുന്ന സ്റ്റാർട്ടപ്പ് ഏത്? ഉത്തരം വ്യോമിക്, ചെന്നൈ. മുപ്പത്തിയാറ്. ബുക്കർ പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരി ആര്? ഉത്തരം Kiran Desai. Novel The Loneliness of Sonia and Sunny. മുപ്പത്തിയേഴ്. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈൽ ഏത്? ഉത്തരം അഗ്നി. ഒഡീഷയിലെ ബാലസോറിൽ നിന്നായിരുന്നു പരീക്ഷണം. മുപ്പത്തിയെട്ട്. ഇന്ത്യയിലെവിടെയാണ് വൻതോതിൽ പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തിയത്? ഉത്തരം ആൻഡമാൻ ദ്വീപുകളുടെ കിഴക്കൻ തീരത്തുനിന്ന് പതിനേഴ് കിലോമീറ്റർ അകലെ ശ്രീ വിജയപുരത്ത്. മുപ്പത്തിയൊൻപത്. കഥകളി പഠനം ആരംഭിച്ച ആദ്യ മുസ്ലിം പെൺകുട്ടി ആര്? ഉത്തരം സാബ്രി.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.